നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആധാരം അഥവാ ഫൗണ്ടേഷൻ എന്താണെന്നറിയാമോ? അതാണ് സ്വാഭിമാനം അഥവാ selfrespect. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വാഭിമാനം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടുവരാം. അടുത്തത് സെൽഫ് അക്സെപ്റ്റൻസ്. നിങ്ങൾ ഏത് തരത്തിലുള്ള സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതവുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാതെ ജീവിക്കാൻ തുടങ്ങുക. രണ്ട്, നിങ്ങൾ നിങ്ങൾക്കായിട്ട് കൊടുക്കുന്ന പ്രോമിസസ് അത് നിങ്ങൾ സംരക്ഷിക്കുക. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് ചെയ്തു തീർക്കുക. അല്ലെങ്കിൽ പരാജയപ്പെടുന്നുവെന്നോ എന്നെ കൊണ്ടിത് ചെയ്യാൻ സാധിക്കില്ലെന്നോ എന്ന് കരുതിയിട്ട് അതിൽ നിന്ന് പിന്മാറരുത്. Take responsibility in your life. നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഓരോ സംഭവങ്ങളും നിങ്ങൾ തന്നെ അതിൽ റെസ്പോൺസിബിൾ ആണ്. ഞാനാണ് അതിന് കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി എന്ന് നിങ്ങളെ സ്വയം എപ്പോഴാണോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, അന്ന് മുതൽ നമ്മളുടെ selfrespect വർദ്ധിക്കുന്നു.